ദേശീയ ശ്രദ്ധ പതിയുന്ന രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കൂടി കാതോർക്കുന്ന, അതിനുവേണ്ടി കൂടി നമ്മൾ ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുന്ന മണിക്കൂറുകളാണിത്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും BJP ഉൾപ്പെടുന്ന മുന്നണിക്ക് ഭരണം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എക്സിറ്റ് പോൾ ഫലപ്രവചനങ്ങൾ ഭൂരിപക്ഷം ഏജൻസികളും പ്രവചിച്ചത്. അതിന്റെ സാഹചര്യത്തിൽ എന്തൊക്കെയാണ്, എത്രത്തോളം വോട്ടെണ്ണലുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്, എന്തൊക്കെയാണ് മഹാരാഷ്ട്രയിലെ സ്ഥിതിഗതികൾ എന്ന് നോക്കാം. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന്. ശ്രീനാഥ് ഇപ്പോൾ ഏത് വോട്ടെണ്ണൽ കേന്ദ്രത്തിലാണുള്ളത്? മഹാരാഷ്ട്രയിൽ BJP ഉൾപ്പെടുന്ന മഹായുതി സഖ്യത്തിന് അധികാരത്തിലെത്താൻ കഴിയും എന്നാണല്ലോ എക്സിറ്റ് പോൾ ഫലം പ്രവചിച്ചത്. എന്താണ് നിലവിലെ സാഹചര്യങ്ങൾ? വോട്ടെണ്ണൽ 8 മണിക്ക് ആരംഭിക്കുമല്ലോ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
Vijayakumar, Anuja, Gopikrishnan, very good morning. ഞാനിപ്പോൾ ഉള്ളത് വർളിയിലാണ്. വർളിയിലെ ആദിത്യ താക്കറെയുടെ മത്സരം നടക്കുന്ന ആ മണ്ഡലത്തിന്റെ വോട്ടിംഗ് കേന്ദ്രത്തിലാണ് ഉള്ളത്. സേനാപതി ബാപ്പത്ത് റോഡിലാണ് ഈ ഒരു പോളിംഗ് സെന്റർ, ഈ കൗണ്ടിംഗ് സെന്റർ ഉള്ളത്. ഏതായാലും ഇവിടെ ഇപ്പോൾ വലിയ സുരക്ഷയൊക്കെ കാണാം. പോലീസ് ഇപ്പോൾ ഏതായാലും കൗണ്ടിംഗ് സെന്ററിനകത്തേക്കൊന്നും ഈ സമയം ഏതായാലും പ്രവേശനമില്ല. മഹാരാഷ്ട്രയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ കേരളത്തിൽ ഒരുപക്ഷെ പാലക്കാടെയും ചേലക്കരയിലെയും ഒക്കെ ഫലം ഇന്ന് അറിയാൻ കഴിയും. അതിനുശേഷം അതോടെ ഏതാണ്ട് തീരുമാനം ഇന്ന് ഉച്ചയോടെ ആകുമ്പോഴേക്കും അറിയാം. പക്ഷേ മഹാരാഷ്ട്ര കാര്യം അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ ഇന്നിപ്പോൾ കൗണ്ടിങ് തീർന്നു കഴിഞ്ഞാൽ വലിയ രാഷ്ട്രീയ നാടകങ്ങൾ ഇനി കാണാനുള്ള സാധ്യതയുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് വലിയ മുൻതൂക്കം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കണക്കുകൂട്ടലല്ല ഉള്ളത്. കാരണം ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്നതാണ് അവരുടെ ഒരു കണക്കുകൂട്ടൽ. അതിനൊത്ത നടപടികൾ, അതിനൊത്ത പദ്ധതികളൊക്കെയാണ് ഇപ്പോൾ മുന്നണികൾ തയ്യാറാക്കുന്നത്. ഇന്നലെ തന്നെ ഞാൻ നോക്കുമ്പോൾ കോൺഗ്രസ് ക്യാമ്പ് അടക്കം ഈ ശിവസേന, കോൺഗ്രസ്, NCP അടങ്ങുന്ന മഹാവികാസ് അഘാഡി അവർ ഒരു വലിയ പദ്ധതി ഇതിനോടകം തയ്യാറാക്കി എന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. റിസോർട്ട് നാടകം ഒരുപക്ഷെ മഹാരാഷ്ട്ര കാണാനിരിക്കുന്നു. ഇതിനോടകം തന്നെ മുംബൈയിലെ 2 ഹോട്ടലുകൾ, സോഫിറ്റൽ, ട്രൈഡന്റ് ഹോട്ടലുകളിൽ റൂമുകൾ വലിയ തോതിൽ ഇരു മുന്നണികൾ ബുക്ക് ചെയ്തു എന്നതാണ്. MVA ഇതിനോടകം തന്നെ അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ MLA-മാരെയൊക്കെ തന്നെ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ മാറ്റും എന്നുള്ള കാര്യം. അവർക്കൊക്കെ മുകളിൽ വലിയ സമ്മർദ്ദമുണ്ടാകാനുള്ള സാധ്യത ഞങ്ങൾ കാണുന്നു എന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. BJP ക്യാമ്പിലേക്ക് വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴും അവരും അത്തരമൊരു നീക്കം നടത്തുന്നു എന്നത് കൗതുകകരമാണ്. ഇതിനോടകം തന്നെ സ്വതന്ത്രരും മറ്റു ചെറു പാർട്ടികളുമൊക്കെയുണ്ട്, അവരുമായുള്ള ചർച്ചകൾ മുന്നണികൾ നടത്തി കഴിഞ്ഞു എന്നതാണ്. BJP ക്യാമ്പിൽ ദേവേന്ദ്ര ഫട്നാവിസ് തന്നെ സ്വതന്ത്രരുമായി നേരിട്ട് സംസാരിച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഫലം വന്നു കഴിഞ്ഞാലും ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെങ്കിൽ അത്തരത്തിലുള്ളൊരു ഫലം വരികയാണെങ്കിൽ പിന്നീടുള്ള രാഷ്ട്രീയ നാടകങ്ങളായിരിക്കും ഒരുപക്ഷേ മഹാരാഷ്ട്രയെ കൂടുതൽ ശ്രദ്ധേയമാക്കുക. ശരത് പവാർ പറയുന്നതനുസരിച്ച്, അദ്ദേഹത്തിന്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഒരു 157 സീറ്റ് വരെ ലഭിക്കാവുന്നതാണ്. 145 ഇവിടുത്തെ ഒരു മാന്ത്രിക സംഖ്യ. അങ്ങനെയെങ്കിൽ 157 എന്നത് പറയുന്നത് ഒരു സേഫ് ഒരു നമ്പറല്ല. അങ്ങനെ ഒരു നമ്പറിലേക്ക് പോവുകയാണെങ്കിൽ അതെങ്ങോട്ട് വേണമെങ്കിലും മാറാം. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ അതങ്ങനെയാണ്. ഒരു ചെറിയ ലീഡ് കിട്ടിയാൽ അത് അധികാരം ഉറപ്പിക്കാനുള്ള സംഖ്യയാവില്ല. ഒരു വലിയ മെജോറിറ്റി ഏതായാലും ആവശ്യം ഉണ്ട്. ഏതായാലും കോൺഗ്രസ് ഇതിനോടകം തന്നെ 3 പേര്, അശോക് ഗെഹ്ലോട്ട്, ജി പരമേശ്വര, ഭൂപേഷ് ബാഗൽ അടക്കമുള്ള 3 പേരെ ഇതിനോടകം ഒബ്സർവർമാരായി നിയോഗിച്ചിട്ടുണ്ട്. അവർ ഏതായാലും ഇന്ന് സംസ്ഥാനത്തെത്തും. മാത്രമല്ല, MVAയിൽ നിന്ന് ഓരോ പാർട്ടികളുടെയും ഈ പോളിംഗ് ബൂത്തിലുള്ള ആളുകളോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ കൗണ്ടിങ് തീരുന്നത് വരെ, ഈ കൗണ്ടിങ് സ്റ്റേഷനിലുള്ള ആളുകളോട് കൗണ്ടിങ് തീരും വരെ അവിടെ ഉണ്ടാകണമെന്നത്. അത് മറ്റു പല സംസ്ഥാനങ്ങളിലും അവർക്കുള്ള സമീപകാലത്തെ അനുഭവങ്ങളാണ്. ആദ്യഘട്ടത്തിലൊക്കെ വലിയ ലീഡ് നേടി പിന്നീട് കൗണ്ടിങ് അവസാന ഘട്ടമാവുമ്പോഴേക്കൊക്കെ പുറകോട്ട് പോകുന്ന ഒരു അനുഭവം അവർക്കുണ്ട്. അതുകൊണ്ട് മഹാരാഷ്ട്രയിൽ എല്ലായിടത്തും കൗണ്ടിങ് തീരും വരെ കൗണ്ടിങ് സെന്ററിൽ ഇരിക്കണം എന്ന് MVAക്കുള്ളിലുള്ള എല്ലാ പാർട്ടികളും അവരുടെ പ്രവർത്തകരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു കടുത്ത പോരാട്ടം നടക്കുന്നു എന്ന സൂചനയാണ് മുന്നണികളുടെ ഈ ഒരുക്കങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 145 ചെറുതായി മറികടന്നാൽ പോലെ വലിയ രീതിയിൽ മറികടന്നാലേ തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ നാടകങ്ങൾ ഒഴിവാകൂ. അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ വലിയ നാടകങ്ങൾ തയ്യാറാകുന്നു എന്നതാണ് നമുക്കിപ്പോഴത്തെ ഒരുക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഗോപികൃഷ്ണൻ.
യെസ്, ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.